2025 ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. ഏപ്രിൽ 22 ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. PM Vishwakarma പദ്ധതിക്ക് ബദലായി കലൈഞ്ജർ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം തമിഴ്നാട്. പ്രാഥമിക കാർഷിക മേഖലയെ ശാക്തീകരിക്കുന്നതിനൊപ്പം ദ്വിതീയ കാർഷിക മേഖലയുടെ ഉന്നമനത്തിലൂടെ കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കുക, കർഷകരുടെ വരുമാന വർധനവ് ഉറപ്പാക്കുക, കേരളീയ ജനതയ്ക്ക് സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്ന പദ്ധതി കൃഷി സമൃദ്ധി. സാംസ്കാരിക വിഷയങ്ങളെപ്പറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകം സംസ്കൃതി കാ പാഞ്ച്വാ അധ്യായ്. നീതി ആയോഗിന്റെ ക്ഷയരോഗ നിർമ്മാർജ്ജന ലക്ഷ്യത്തിന്റെ 95% കൈവരിച്ച രാജ്യത്തെ മുൻനിര സംസ്ഥാനമായി മാറിയത് ഗുജറാത്ത്. ഐക്യരാഷ്ട്രസഭ ഏത് വർഷത്തോടെയാണ് ക്ഷയരോഗ നിർമ്മാർജ്ജനം ലക്ഷ്യമിടുന്നത്? 2030.